ഹലോ, അപ്പോൾ ദാ ഞാൻ വീണ്ടും പാത്രങ്ങളുടെ വലിയ ശേഖരത്തിൽ കടയിൽ വന്നിരിക്കുകയാണ്. ഇത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഗാലാൻഡിൻ്റെ അടുത്തുള്ള മലബാർ ട്രേഡിംഗ് കമ്പനിയിലാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് catering യൂണിറ്റിന് വേണ്ട പാത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു catering unit നമ്മൾ തുടങ്ങുമ്പോൾ അതിലേക്ക് എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും. ഇതെല്ലാം ബിരിയാണി ചെമ്പുകളാണ്. വലിയ ഏത് സൈസുള്ള ചെമ്പുകളും ഇവിടെയുണ്ട്. പിന്നെ ഗ്യാസ് അടുപ്പ്, ഏത് സൈസിലുള്ള ഗ്യാസ് അടുപ്പുകളും ഇവിടെയുണ്ട്. ഗ്രില്ലുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. പിന്നെ എന്താ പറയണത്, നമുക്ക് എന്ത് സാധനം, ഇത് കസേരകൾ ഇവിടെയുണ്ട്. പിന്നെ ഇതെല്ലാം വീണ്ടും ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇതെല്ലാം ഗ്യാസ് അടുപ്പാണ്. എല്ലാ ഇതിലുള്ളതുകൊണ്ട് ഇതെല്ലാം കർട്ടനാണ്. നമുക്ക് ഒരു സ്റ്റേജ് ഡെക്കറേഷന് വേണ്ട കർട്ടൻസ് എല്ലാം ഇവിടെയുണ്ട്. ഇതെല്ലാം അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയൊരു ഷോപ്പാണ് കേട്ടോ. ഞാൻ പല ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ഷോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടോ, ഒരു സ്റ്റേജിലേക്ക് വേണ്ട ചെയേഴ്സ് എല്ലാം ഇവിടെയുണ്ട്. ഇത് വാഷ് ബേസിൻസ് ആണ്. ഇത് നമുക്ക് എടുത്തു വയ്ക്കാനുള്ള പാത്രങ്ങളാണ്, ബിൻസ്. എനിക്കറിയില്ല, ഞാൻ ഇതുപോലെ ഇത്രയും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് പല ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം കോരാനുള്ള കൈകളാണ്. ഒരുപാട് ഞാൻ ഈ ഒരു കയ്യിൽ വാങ്ങിച്ചു കേട്ടോ. കാരണം ഇത് കുഴലപ്പം കോരാനായിട്ടും വളരെ നല്ലൊരു കയ്യിലാണെന്ന് എനിക്ക് തോന്നി. കാരണം പെട്ടെന്ന് എണ്ണ വാർന്നു പോകും. അങ്ങനെ എല്ലാം നമുക്ക് എല്ലാം വെൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് യാതൊരു കൺഫ്യൂഷനില്ല നമുക്ക് ഏതാ വാങ്ങേണ്ടത്. ഇതെല്ലാം കുക്കറുകളുടെ വലിയൊരു ശേഖരമാണ് കേട്ടോ. ഇതെല്ലാം അടക്ക് പാത്രങ്ങളാണ്. നമുക്ക് കറികളും ചോറൊക്കെ എടുത്തു വെക്കുന്ന അടക്ക് പാത്രങ്ങൾ, ബൗൾസുകൾ. പിന്നെ ഇത് തേങ്ങ ചെരണ്ടണ ചിരവകളാണ്. മിക്സി ഉണ്ട്, പിന്നെ ഗ്രില്ലുണ്ട്. എനിക്കറിയില്ല എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം കാസ്ട്രോൾസ് ആണ്. ഫുഡ് സെർവ് ചെയ്യുന്നവരുടെ യൂണിഫോം ആയിട്ടുള്ള ഡ്രസ്സസ് എല്ലാം ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ എനിക്കറിയത്തില്ല, എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. എല്ലാ സാധനങ്ങളും പറഞ്ഞാൽ തീരാത്തോണമുള്ള സാധനങ്ങളെല്ലാം നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. എന്ത് ഭംഗിയാണല്ലോ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എവിടെയാണെന്ന് ഒന്നും കൂടെ ഞാൻ പറയാം. മലബാർ ട്രേഡേഴ്സാണ്. വീഗാലാൻഡിന് കഴിഞ്ഞ് കുറച്ചും കൂടെ നമ്മൾ ഇവിടുന്ന് പള്ളിക്കരയിൽ നിന്ന് പോകുമ്പോൾ വീഗാലാൻഡ് കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പോട്ട് പോകണം. പിന്നെ ദാ ഫ്ലവേഴ്സിൻ്റെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് അന്വേഷിച്ച് ഒരുപാട് നടന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഇതെല്ലാം ഇത്രയും നന്നായിട്ട് ഇവിടെ കാണുന്നത്. എറണാകുളത്ത് പല ഷോപ്പിൽ പോയെങ്കിലും ഇത് എനിക്ക് തോന്നുന്നത് കാറ്ററിംഗുകാർക്ക് മാത്രം ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനിവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അതൊക്കെ കണ്ട് ഞാൻ അടുത്തത് പ്ലേറ്റിൻ്റെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. എന്തെല്ലാം തന്നെ പ്ലേറ്റുകൾ, അതേ ഗ്ലാസസ് എല്ലാം അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ ഇവരുടെ എടുത്ത് പറയുന്ന ബൗളുകൾ. ഇതെല്ലാം കർട്ടൻസ് ആണ് കേട്ടോ, ഡെക്കറേഷൻ വേണ്ട കർട്ടൻസ് ആണ്. പിന്നെ ഏത് സൈസിൽ പറഞ്ഞാലും അവർ തയ്ച്ചു തരുമെന്ന് പറഞ്ഞു. ഇതെല്ലാം പ്ലേറ്റുകളാണ്. മറ്റേ മണ്ണിൻ്റെ പാത്രങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അതാ വീണ്ടും ഇപ്പുറത്തേക്ക് ഞാൻ വന്ന് വീണ്ടും ബൗളുകളുടെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്.
അപ്പം നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് വേണ്ടതെന്ന് നോക്കി പെട്ടെന്ന് നമുക്ക് നോക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതൊന്നും വാങ്ങാൻ ഉദ്ദേശത്തിലല്ല പോയത് കേട്ടോ. അതേ സ്പൂൺ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത്രയും അറേഞ്ച്മെൻറ്റിൽ സ്പൂൺ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തെല്ലാം തന്നെ സ്പൂണാണ്, ഓരോന്നിനും സൈസ് അനുസരിച്ചിട്ട് നന്നായിട്ട് അടക്കി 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 വെച്ചിരിക്കുന്നത്. കത്തികൾ, സ്പൂണുകൾ, ഫോർക്കുകൾ എല്ലാം തന്നെയുണ്ട്. ഓ, എനിക്ക് അടിപൊളി അരിപ്പകൾ, ചട്ടകങ്ങൾ തന്നെ എന്തെല്ലാം സൈസാണെന്ന് നോക്കിക്കും. ഞങ്ങൾ പണ്ട് ഇവിടെ തുടങ്ങിയപ്പോൾ ഒരുപാട് പാത്രങ്ങൾ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊന്നും ഇത്രയും നമുക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ പുറത്തേക്ക് ഇറങ്ങി ഓരോന്നൊക്കെ അന്വേഷിച്ച് തുടങ്ങിയത്. അപ്പോഴാണ് നമ്മൾ കൂടുതൽ ഇങ്ങനെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഇത് നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിയുമ്പം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് ഉപകാരമാവുമെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഓരോ വീഡിയോസ് ഇടുന്നത്. ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കും, എല്ലാ ദിവസവും വീഡിയോ ഇടണം നിർബന്ധം ഉണ്ടോയെന്ന്. എനിക്കൊരു നിർബന്ധമില്ല. എനിക്ക് എൻ്റെ ഒരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ. ഞാൻ ഒത്തിരി നാൾ, ഒരുപാട് നാൾ അന്വേഷിച്ച് നടന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരമാവുമെങ്കിൽ ആകട്ടെ എന്നോർത്താണ് നമ്മളൊരു വീഡിയോസ് ഇടുന്നത്. ഇത് ഇവരുടെ ഷെഡാണ്. അപ്പോൾ ദാ ഇവിടുന്ന് പാത്രമെല്ലാം വാങ്ങിച്ച് ഞാൻ ഇറങ്ങി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.